എല്ലാവർക്കും എൻ്റെ വിനീതമായ സ്നേഹവന്ദനം. Jyothirgamaya എന്ന ഈ ചാനലിലൂടെ എൻ്റെ ജീവിതത്തിലെ ആത്മീയവും ഭൗമികവുമായ ചില തിരിച്ചറിവുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ദൈവം മഹത്വപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു ചെറിയ ജീവിതാനുഭവമായി നിങ്ങളുടെ മുമ്പിലായിരിക്കാൻ വലിയവനായ ദൈവം നൽകിയ എല്ലാ സന്തോഷത്തിനായിട്ട് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. കഴിഞ്ഞ നാളുകളിലൊക്കെ നാട്ടിലായിരിക്കാൻ കർത്താവ് സഹായിച്ചു. വിവിധങ്ങളായിട്ടുള്ള തിരക്കുകളും പിതാവിൻ്റെ ആശുപത്രിവാസവും മോൻ്റെ അഡ്മിഷനും അങ്ങനെയൊക്കെ വിവിധ വിഷയങ്ങൾ തിരക്കായിരുന്നത് കൊണ്ട് പല വീഡിയോസും ഇടാൻ മനസ്സിലാഗ്രഹമുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞില്ല. ഞാൻ എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കർത്താവ് നൽകിയ വലിയൊരു ആത്മീയ അനുഭവം പങ്കുവെച്ചുകൊണ്ട് തുടങ്ങാം, വീണ്ടും തുടങ്ങാമെന്ന് ആഗ്രഹിക്കുകയാണ്. ഞാൻ പിന്നെ ചില ആഴ്ചകൾക്ക് മുമ്പ് ഒരു യാത്രയിലായിരുന്നപ്പോൾ എനിക്ക് ഒരു സഹോദരൻ എനിക്കൊരു മെസ്സേജ് അയച്ചു. ഡിബിയുടെ കുടുംബത്തെ പറ്റിയും അല്ലെങ്കിൽ ശുശ്രൂഷകളെ പറ്റിയും ഒക്കെ പരിഹസിച്ചുകൊണ്ട് ചില സംസാരങ്ങളൊക്കെ ചിലർ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് കഴിച്ചപ്പോൾ എൻ്റെ ഒരു സഹോദരിയും എനിക്കൊരു ഹിന്റ് തന്നു, ഇങ്ങനെയൊക്കെ ചില പ്രയാസങ്ങളുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ യാത്രയിലായതുകൊണ്ട് അവർ ആരും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞില്ല, കാരണം എനിക്ക് എന്നെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി. അങ്ങനെ അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ വന്നെങ്കിലും എനിക്ക് അപ്പോൾ മനസ്സിലായത് ദൈവം എത്ര അത്ഭുതകരമായിട്ടാണ് നമ്മളെ ആത്മീയമായിട്ട് നടത്തുന്നത് എന്നുള്ളതാണ്. ഈ ഒരു സംഭവം നടക്കുന്നത് ഒരു ഞായറാഴ്ച ആഫ്റ്റർനൂൺ വൈകുന്നേരങ്ങളിലാണെങ്കിൽ ആ ഞായറാഴ്ച ദൈവം എനിക്ക് ഒരു ആരാധനയിൽ പങ്കുവെക്കുവാൻ നൽകിയൊരു ചിന്ത, ഞാൻ പരസ്യമായിട്ട് പത്തിരുന്നൂറ് പേരുള്ള ഒരു ഒരു സഭയിൽ പറഞ്ഞൊരു ആത്മീയ ചിന്ത, ഏ പിന്നെ എല്ലാവരും കൈവിട്ടാലും ആ അന്ധ അന്ധനായ മനുഷ്യന് കാഴ്ച ലഭിച്ചപ്പോൾ യോഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് പോലെ അവന് കാഴ്ച ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവനെ അവൻ്റെ പിന്നെ അയൽവക്കക്കാരും അവൻ്റെ പിന്നെ പരിചയമുള്ളവരും അവൻ്റെ വീട്ടുകാർ, അപ്പനമ്മ, ബന്ധുമിത്രാദികൾ എല്ലാവരും അവനെ പിന്നെ ഒറ്റപ്പെടുത്തുന്നതായിട്ട് കാണുവാനായിട്ട് കഴിയും. യഹൂദന്മാർ, പരീശന്മാർ, സിനഗോഗിലുള്ളവർ ഒക്കെ അവന് കാഴ്ച ലഭിച്ചത് അത്രയും നാൾ അവൻ ഭിക്ഷ യാചിച്ചിരുന്നപ്പോൾ അവന് അവർക്ക് യാതൊരു പ്രശ്ന പ്രശ്നവുമില്ലായിരുന്നു. ആ കാഴ്ച ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവരെല്ലാം കൂടെ അവനെ ആക്രമിക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ ഫൈനലി നമ്മൾ കാണുന്നത് അവനെ അവരുടെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കി കളഞ്ഞു എന്നാണ് നമ്മൾ മുപ്പത് മുതലുള്ള വാക്യങ്ങൾ കാണുന്നത്. എന്നാൽ കർത്താവായ യേശുക്രിസ്തു അവൻ്റെ അടുത്ത് വീണ്ടും അതറിഞ്ഞിട്ട് വരുമ്പോൾ അവൻ കർത്താവിനെ നമസ്കരിക്കുന്ന, കർത്താവിനെ സ്നേഹിക്കുന്ന, ഇതെല്ലാ പ്രതിസന്ധികളുടെ മധ്യത്തിലും ആരൊക്കെ വിട്ടുപോയാലും, നമ്മളെ സഭക്കാർ വിട്ടുപോയാലും മാതാപിതാക്കൾ വിട്ടുപോയാലും ഒക്കെ ഞാൻ നിന്നെ ആരാധിക്കും, കർത്താവിനെ തള്ളിപ്പറയാതെ എനിക്ക് സൗഖ്യം തന്ന അവൻ വലിയവനാണെന്ന് പറഞ്ഞ് ആ കർത്താവിന് വേണ്ടി നിൽക്കുന്ന, കർത്താവിനെ ആരാധിക്കുന്ന, കർത്താവിനെ സ്നേഹിക്കുന്ന ആ സൗഖ്യം ലഭിച്ച അന്ധനായ മനുഷ്യനെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എനിക്ക് ആ ഈ ഞായറാഴ്ച രാവിലെ രാവിലത്തെ സമയം ഞാൻ ഈ ചിന്ത പങ്കുവെക്കുമ്പോൾ അപ്പോൾ അതിൻ്റെ അതേ സമയങ്ങളിൽ തന്നെ ചില വ്യക്തികൾ അവരുടെ പിന്നെ വക്രബുദ്ധിയിൽ പല ചിന്തകളൊക്കെ സംസാരങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ എങ്ങനെ അപമാനിക്കാം, നമ്മുടെ ശുശ്രൂഷകളെ എങ്ങനെ തകർക്കാം. കാരണം അതിൻ്റെ രത്നച്ചുരുക്കമായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ അതെല്ലാം ഒരു സാത്താൻ്റെ ഇൻഫ്ലുവൻസിൽ പലരും പലത് ചെയ്യും. എന്നാൽ ദൈവത്തിന്റെ ആത്മാവ് ഇത് അത് അതേസമയം നമ്മളെ ഭയങ്കരമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് പ്രതിസന്ധി വന്നാലും ഞാൻ ദൈവത്തെ സ്നേഹിക്കും, ദൈവത്തോട് കർത്താവിനോട് കൂടി ആയിരിക്കും എന്നുള്ള വലിയ ചിന്ത എന്നെ കൊണ്ട് തന്നെ ആ സഭയിൽ പരസ്യമായിട്ട് പറയിപ്പിച്ച് നമ്മളെ പ്രിപ്പയർ ചെയ്യുന്നതായിട്ട് എനിക്ക് അവിടെ മനസ്സിലായി. അപ്പോൾ ഞായറാഴ്ച വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഇതേമാതിരിയുള്ള വലിയ ആരോപണങ്ങളൊക്കെ ഭയങ്കര ചർച്ചകളും ഒക്കെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നടക്കുകയാണ്. എന്നാൽ ദൈവം ഈ രീതിയിൽ എന്നെ ഓൾറെഡി ബലപ്പെടുത്തി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നോട് ഈ ഇത് പറയാൻ മടിച്ച ആൾക്കാര് പിന്നെ ഞാൻ ഭവനത്തിൽ മടങ്ങിയെത്തിയതിന് ശേഷം എന്നോട് പറഞ്ഞു. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഞാൻ വളരെ ഒരു പിന്നെ ടഫായിട്ടുള്ള ബാല്യകാലത്ത് മുതൽ കടന്നു വന്ന ഒരു വ്യക്തിയാണ്. ഞാൻ അഞ്ചു വയസ്സ് കഴിഞ്ഞ സമയത്ത് എൻ്റെ അമ്മ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ തന്നെ ഗൾഫിലേക്ക് കടന്നു പോവുകയും, അപ്പോൾ എൻ്റെ ഇളയ അനിയത്തിക്ക് രണ്ട് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. അത് ഞങ്ങൾ രണ്ടും വളരെ ചെറുപ്പമാണ്. വേറെ മൂന്ന് സഹോദരങ്ങളുടെ മൂത്തയുണ്ട്. അങ്ങനെ ഞങ്ങൾ അഞ്ച് കുഞ്ഞുങ്ങൾ ഞങ്ങൾ എന്താ ഫോസ്റ്റർ പേരൻസ് എന്ന് പറയുന്നതിൻ്റെ കൂട്ട് കിൻ ഫോസ്റ്റർ പേരൻസ് എന്ന് വേണേൽ പറയാം. ബന്ധുമിത്രാദികളുടെ കെയർ ഓഫിൽ ഞങ്ങളെ വിട്ടേച്ച് അഞ്ചു കുഞ്ഞുങ്ങളെ, ഈ രണ്ട് വയസ്സും അഞ്ചു വയസ്സും ഒക്കെ ഉള്ള എന്നെയും വിട്ടിട്ട് അമ്മ അമ്മയും പോയി, പിതാവും ഇല്ലാതെ അങ്ങനെ ഞങ്ങൾ വളർന്നത്. പിന്നെ ഞാൻ എൻ്റെ അമ്മയെ ഈ അഞ്ചു വയസ്സിന് ശേഷം പിന്നെ കാണുന്നത് എൻ്റെ പതിനാലാമത്തെ വയസ്സിലാണ് പിന്നെ ആദ്യമായിട്ട് കാണുന്നത് പോലും. അപ്പൊ പിന്നെ കണ്ടെങ്കിലും അമ്മ പിന്നെയും കുറച്ച് ആറുമാസം നാട്ടിൽ നിൽക്കും, പിന്നെയും ഗൾഫിലേക്ക് പോകും. അങ്ങനെ ഞങ്ങളുടെ ബാല്യകാലവും അല്ലെ പിന്നെ കൗമാരവും യുവ സമയങ്ങളിലൊക്കെ ഒരു മാതാപിതാക്കളുടെ ഒരു കെയറോ അഡ്വൈസോ പരിപാലനമോ ഒന്നും അനുഭവിക്കാതെ ജീവിച്ച്, പറഞ്ഞാൽ ചെറുപ്പം മുതലേ തന്നെ ഞങ്ങൾ ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ ആയിരുന്നെങ്കിലും അവർ നമ്മളുടെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, ആഹാരമോ അല്ലെ സ്കൂളിൽ പോകാൻ പൊതി കെട്ടി തരാനോ ഒക്കെ സഹായിക്കും. അല്ലാതെ അവർ നമ്മുടെ ആത്മീയ കാര്യങ്ങളോ അല്ലെങ്കിൽ പിന്നെ ഭൗമികമായിട്ടുള്ള കാര്യങ്ങളോ അല്ലെ സ്കൂളിലെ പഠന കാര്യങ്ങളോ ഒന്നും അവർ ശ്രദ്ധിക്കാൻ അവർക്കറിയത്തില്ല. അവർക്ക് അതിനുള്ള പക്വതയുള്ളൂ. അന്നേ അവർക്ക് അറുപത്തഞ്ച് എഴുപത് വയസ്സൊക്കെ ഉള്ളവരാണ്. അപ്പോൾ അവർക്ക് അത്രയ്ക്കുള്ള അറിവും പ്രാപ്തിയും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഈ അവസരത്തിൽ വളർന്നു വന്ന ഒരാളെ ആ എനിക്ക് അങ്ങനെയുള്ള പല ചലഞ്ചസും ഫേസ് ചെയ്യാൻ തക്കവണ്ണം ബാല്യകാലം മുതലേ കർത്താവ് സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ അപ്പച്ചനും അമ്മച്ചിയോടും കൂടെ വളർന്നത് കൊണ്ട് തീർച്ചയായിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മാതാവും പിതാവുമായിട്ടൊക്കെയുള്ള ഏറ്റവും മുമ്പിൽ കണ്ട ലോകത്തിലെ ഏറ്റവും ഞാൻ ബഹുമാനിക്കുന്ന സ്നേഹിക്കുന്ന അവരായിരുന്നു എൻ്റെ വല്യപ്പച്ചനും വല്യമ്മച്ചിയുമായിരുന്നു. അവരുടെ അവസാന കാലങ്ങളിൽ അവരെ ശുശ്രൂഷിപ്പാനും കുളിപ്പ് കുളിക്കാൻ, നഖം വെട്ടി കൊടുക്കാൻ, മുടി വെട്ടി കൊടുക്കാൻ, ഷേവ് ചെയ്യാനൊക്കെ അപ്പച്ചനെയൊക്കെ ആ രീതിയിലൊക്കെ ശുശ്രൂഷകൾ ചെയ്യുവാൻ കർത്താവ് എനിക്ക് ഭാഗ്യം നൽകി. അവരുടെ അനുഗ്രഹങ്ങൾ അവർ വെർബലി വിളിച്ച് ഓരോ പ്രാവശ്യം നിന്നെ അനുഗ്രഹിക്കുന്നെന്നുള്ള അനുഗ്രഹം പറഞ്ഞ് പ്രാപിപ്പാനൊക്കെ എനിക്ക് സഹായിച്ചിട്ടുണ്ട്. അവരുടെ ശവസംസ്കാര ശുശ്രൂഷ വരെ രണ്ടുപേരുടെയും ചെയ്ത് അവരെ ഭൂമിയിൽ നിന്ന് യാത്രയാക്കുവാൻ കർത്താവ് സഹായിച്ചു. അവർ ഒരാൾ തൊണ്ണൂറ്റാറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു, ഒരാൾ തൊണ്ണൂറ്റിനാല് വയസ്സ് വരെ ജീവിച്ചിരുന്നു. ചില ദിവസങ്ങൾ ഒഴിച്ചാൽ അവർ ഒരു ഒരു രീതിയിലും അവർ കിടക്കയിൽ കിടന്ന് ബുദ്ധിമുട്ടാതെ ദൈവം അവരെ ഭൂമിയിൽ നിന്ന് മാറ്റുന്നിടം വരെ കർത്താവ് അവരെ സഹായിച്ചു. അപ്പോൾ ഞാൻ ഈ വെക്കേഷന് കുടുംബ വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ അടുക്കി പറക്കുന്ന സമയത്ത് എനിക്ക് ഈ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെ ഒരു ഫോട്ടോ കിട്ടി. അത് ഞങ്ങൾ അവിടെ പണ്ട് അപ്പച്ചനും അമ്മച്ചിയും മരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എടുത്ത ഫോട്ടോയാണ്. ഞാൻ ഒരു പ്രാവശ്യം അവധിക്ക് പോയപ്പോൾ അപ്പച്ചനും അമ്മച്ചിയും പിടിച്ചിരുത്തി എടുത്ത് ഒരു ഫോട്ടോ അവിടെ ലാമിനേറ്റ് ഒക്കെ ചെയ്ത് ഫ്രെയിം ചെയ്ത് നമ്മുടെ വീട്ടിൽ വെച്ചിരുന്നതാണ്. പിൽക്കാലത്ത് അത് അപ്പച്ചനും അമ്മച്ചിയും മരിച്ചതിന് ശേഷമൊക്കെ അത് മറ്റുള്ളവർ അത് എടുത്ത് മാറ്റി. അപ്പൊ ഈ പ്രാവശ്യം ഞാൻ പഴയ സാധനങ്ങളൊക്കെ നോക്കിയപ്പോൾ വേണ്ടാത്ത സാധനങ്ങളുടെ കൂടെ ഈ ഫോട്ടോയും കിടക്കുന്നത് കണ്ടു. അപ്പൊ ഞാനൊരു നിധി കിട്ടിയതിന്റെ കൂട്ട് ഞാനത് എടുത്തുകൊണ്ട് പോയി ഞാൻ എൻ്റെ ഭവനത്തിൽ എൻ്റെ ഷോക്കേസിൽ കൊണ്ട് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞത് ആ രീതിയിൽ കർത്താവ് നമ്മളെ ബാല്യകാലത്തിൽ സഹായിച്ചപ്പം ഈ എപ്പോഴും എൻ്റെ രണ്ട് വാക്യങ്ങൾ എൻ്റെ ഹൃദയത്തിൽ വരുമായിരുന്നത് അന്ന് എൻ്റെ കൗമാര ജീവിതകാലം മുഴുവൻ എന്നെ ബലപ്പെടുത്തിയൊരു വാക്യമാണ് സങ്കീർത്തനം മുപ്പത്തിരണ്ടിന്റെ എട്ടാം വാക്യം. ഞാൻ നിന്നെ ഉപദേശിച്ച് നിനക്ക് നടക്കേണ്ടുന്ന പാത കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും എന്നുള്ള വാക്യം. അങ്ങനെ തന്നെ എൻ്റെ പഠന മേഖലകളിലും ജോലി മേഖലകളിലും ഒക്കെ മറ്റുള്ള മനുഷ്യരുടെ വലിയ ഒരു സപ്പോർട്ടില്ലാതെ, കാരണം ഞാൻ പഠിച്ച സമയത്തൊക്കെ മെറിറ്റിൽ അഡ്മിഷൻ ലഭിപ്പാൻ തക്കവണ്ണം കർത്താവ് എന്നെ സഹായിച്ചു. എന്നെ ഡിബിയെ ഒരാൾ വലുതാക്കിയെന്ന് പറയാതിരിക്കത്തക്കവണ്ണം ദൈവം എൻ്റെ പഠന മേഖലകളിലും ജോലി മേഖലകളിലും എല്ലാം കർത്താവ് ആ രീതിയിൽ സഹായിച്ചു. ഏഹ് മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത് എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ പ്രായോഗികമായിട്ട് മനസ്സിലാക്കുവാൻ കർത്താവ് സഹായിച്ചു. ഏഹ് അങ്ങനെ ചിലരൊക്കെ എന്നെ പരിഹസിച്ചതിൻ്റെ കൂട്ട് കോടിയുടെ വീടെന്നും ഒക്കെ പറഞ്ഞ് പരിഹസിച്ചു. ദൈവം ആ രീതിയിൽ എന്താ നാൽപ്പത്തി സങ്കീർത്തനം നാൽപ്പത്തഞ്ചിന്റെ ഏഴാം വാക്യത്തിൽ പറയുന്നത്, കൂട്ടുകാരിൽ പരമായി ആനന്ദതൈലം കൊണ്ട് എന്നെ അഭിഷേകം ചെയ്തു. ഏറ്റവും ചെറിയ അവസ്ഥയിൽ നിന്ന് എൻ്റെ ഒരു രീതിയിലും മറ്റുള്ള ഒരു സപ്പോർട്ട് ഇല്ലാതെ വളർന്നു വന്ന എനിക്ക് കർത്താവ് അല്ലെ വേറെ ഒരു സാമ്പത്തികമായിട്ടുള്ള അടിത്തറയോ ഇല്ലാതെ വന്ന എനിക്ക് കർത്താവ് എന്നെയും കൊണ്ട് തന്നെ ചില അധ്വാനമൊക്കെ ചെയ്യിച്ച് കൂട്ടുകാരുടെ മുമ്പാകെ മാനിക്കുവാൻ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത്, ചുരുക്കി പറഞ്ഞാൽ ലജ്ജിപ്പാൻ ഇടവരാതെ നമ്മളെ ദേശത്ത് മാനിച്ചു, നമുക്ക് ജീവിക്കാനുള്ള മാർഗം നൽകി. അതിൽ കൂടുതൽ എന്താ? ഏ കർത്താവ് ഇതുമായിട്ട് ഭൗമികമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ എനിക്കിതിൽ കൂടുതൽ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. ഏ എനിക്ക് ദൈവം വലിയ സംതൃപ്തി നൽകി, ആത്മീയ ഭൗമിക സംതൃപ്തി നൽകി കർത്താവിനെ സഹായിച്ചു. അതിലും ഉപരിയായിട്ട് എനിക്ക് പറയാനുള്ളത്, എനിക്ക് ദൈവം വലിയൊരു ആത്മീയ വെളിച്ചം ഈ കഴിഞ്ഞ വർഷങ്ങളിൽ നൽകി എന്നെ സഹായിച്ചു. അതാണ് എന്നെ ഇന്ന് ഏറ്റവും, ഞാൻ പല ജോലിയിൽ പല മേഖലകളിലും പല പൊസിഷൻസിലും ഒക്കെ വർക്ക് ചെയ്തതാണ്. ഞാൻ എൻ്റെ മോനോടും വീട്ടിലൊക്കെ പറയാറുണ്ട്, പലരോടും പറയാറുണ്ട്, ഈ എല്ലാ ഭൗമിക നന്മകളെക്കാട്ടിലും എനിക്ക് ഈ ഈ ദിവസങ്ങളിൽ കർത്താവ് നൽകിയിരിക്കുന്ന ആത്മീയമായിട്ടുള്ള നന്മയും ഏ സന്തോഷവും വെളിച്ചവും പരിശുദ്ധാത്മാവിന്റെ ശക്തിയും ഒക്കെയാണ്. നമ്മൾ ഒന്ന് കൊരിന്ത്യർ ഒന്നിന്റെ ഇരുപതിൽ നമ്മൾ കാണുന്നുണ്ട്, നശിച്ചു പോകുന്നവർക്ക് ഈ ഇതൊക്കെ പോഷത്വമായിട്ട് തോന്നും. ഈ ആത്മീയ ശുശ്രൂഷകളും അല്ലെങ്കിൽ ഭൗമികമായിട്ടുള്ള നേട്ടങ്ങൾ ഇല്ലാതിരിക്കുന്നതൊക്കെ പലർക്കും ഭോഷത്വമായിട്ട് തോന്നും. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്നവർക്കോ ദൈവവചനം അത് വലിയ ശക്തിയാണ് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് അത് സാധാരണക്കാരോട് പറഞ്ഞാൽ അത് മനസ്സിലാവില്ല, അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ മനസ്സിലാവൂ. ഞാൻ പറഞ്ഞ നമ്മളൊരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകാൻ തുടങ്ങുന്നതിന് മുമ്പേ തന്നെ പരിശുദ്ധാത്മാവ് നമുക്ക് വചനം നൽകി പബ്ലിക്കായിട്ട് അത് പറഞ്ഞ് നമ്മളെ ശക്തീകരിക്കുന്ന ആ അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അങ്ങനെ ദൈവം നമ്മളെ അങ്ങനെ നടത്തുന്നത് തെളിയിച്ച ഒരു അനുഭവമായിരുന്നു ഈ പ്രതിസന്ധി പ്രതിസന്ധിയിലൂടെ കടന്നു പോകാൻ ഇടയായത്. അവർ പറഞ്ഞ ആരോപണങ്ങളെന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ പിതാവിനെ ശരിക്കും ആശുപത്രിയിലായിരുന്ന സമയത്തൊന്നും ശുശ്രൂഷിക്കുന്നില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ അനുഭവങ്ങളാണ്. എന്നാൽ അവർക്ക് എവിടുന്നോ കിട്ടിയ തെറ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് പപ്പായുടെ ചില പിന്നെ ചില പരിചയമുള്ളവർ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു.
അതാ മെസ്സേജിനകത്തൊന്ന് നോക്കിയാൽ വാട്സാപ്പ് റിപ്പോർട്ട് ഞാൻ അയച്ചിട്ടുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നോക്കാം.
എന്നാൽ അതേസമയം പപ്പ ആശു I C യുവിലും വാർഡിലും ഒക്കെ ആയിരുന്ന പത്ത് പന്ത്രണ്ട് ദിവസങ്ങളിൽ ഞാൻ നാട്ടിലുണ്ടായിരുന്നുകൊണ്ട് ദൈവം എനിക്ക് വലിയൊരു അവസരം നൽകിയതായിട്ട് ഞാനത് കാണുന്നുള്ളൂ.
പിന്നെ അതിനകത്ത് മെഡിസിന്റെ പേര് ഞാൻ പറയാം. അത് പറഞ്ഞ മെഡിസിന്റെ പേര് അതിന്റെ മേഡിക്കൽ ഞാൻ പറയാം.
വലിയ പുണ്യപ്രവൃത്തി ചെയ്തതായിട്ടല്ല. ഏഹ് അല്ലാത്ത സമയങ്ങളിലൊക്കെ എൻ്റെ സിസ്റ്ററും നാട്ടിലുള്ള സിസ്റ്ററൊക്കെയാണ് പപ്പായ്ക്ക് എന്തൊരു പ്രയാസമൊക്കെ വരുന്നത്. എന്നാൽ ഞാൻ നാട്ടിലുണ്ടായിരുന്നത് കൊണ്ട് ഐ സി യുവിൻ്റെ മുമ്പിൽ ഇങ്ങനെ ആഹാരവും കഴിക്കാതെ പിന്നെ ഉറ ഉറക്കവും ഇല്ലാതെ ഇങ്ങനെ ആശുപത്രിയും വീടുമായിട്ട് കഴിച്ച ദിവസങ്ങളായിരുന്നു ആ പത്ത് പന്ത്രണ്ട് ദിവസങ്ങളിൽ.
അച്ഛനും ആ ഞാനിപ്പോ ഒരു ചായക്കും കപ്പിലേക്ക്.
പപ്പ തന്നെ എന്നോട് ചിലപ്പം ചോദിക്കും, നീ വല്ലതും ആഹാരം കഴിച്ചോ? അപ്പം കഴിച്ചിട്ടില്ല പല സമയങ്ങളിലും. പിന്നെ വീട്ടിൽ വന്നിട്ടാണെങ്കിലും പപ്പായെ ശരിക്കും പപ്പായ്ക്ക് ഒരു ഹോസ്പിറ്റൽ കെയർ ആവശ്യമുണ്ടായിരുന്നു.
ഇന്ന് പോയില്ലെങ്കിൽ
കാരണം ആന്റിബയോട്ടിക് ഇഞ്ചക്ഷൻസും മെഡിസിനും അങ്ങനെയൊക്കെ പല ഫുഡിൻ്റെ ഷുഗറിൻ്റെ ഇഷ്യൂസൊക്കെ കൺട്രോൾ ചെയ്യാൻ ഒരു ഒരു മാസം കൂടെങ്കിലും ഒരു ഹോസ്പിറ്റൽ കെയറിൻ്റെ ആവശ്യമുണ്ടായിരുന്നു.
അങ്ങനെ അധികം കഴിക്കുന്നില്ലല്ലോ കൊച്ചിനെ, പോകാനും മാത്രം. ആ അതാ എന്തായാലും കഴിക്കാതിരിക്കാൻ
അങ്ങനെയുള്ള കാര്യങ്ങൾ ചില ചിന്തിച്ച് ചെയ്തെങ്കിലും അത് അതിന് അത് അങ്ങനെ പപ്പായ്ക്ക് താല്പര്യമില്ലാഞ്ഞുകൊണ്ട് അത് ചെയ്തില്ല. അപ്പൊ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ചെയ്യാൻ വേറെ ആളില്ല. അപ്പോൾ ചില അയൽവക്കക്കാരായിട്ടുള്ള നേഴ്സിംഗ് അറിയാവുന്ന ആൾക്കാർ വന്ന് ചില കാര്യങ്ങൾ എന്നെ ഒക്കെ പഠിപ്പിച്ച്, ഞാൻ ഒരിക്കലും ഞാൻ പ്രൊഫഷണലി ഞാനൊരു എഞ്ചിനീയറാണ്. ഏ ഞങ്ങളുടെ പപ്പായ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ ചില പിന്നെ പല നേഴ്സുമാരും ഡോക്ടർമാരും ഒക്കെ ഉണ്ട്, പക്ഷെ അവരൊക്കെ പല സ്ഥലങ്ങളിലാണ്. എന്നാലും ദൈവം എഞ്ചിനീയറായിട്ടുള്ള എന്നെയാണ് ഉപയോഗിച്ചത്. പപ്പായ്ക്ക് ഇഞ്ചക്ഷൻ കൊടുക്കാനും I V കൊടുക്കാനും ആന്റിബയോട്ടിക് കൊടുക്കാനും ഒക്കെ ദൈവം എനിക്ക് മറ്റുള്ള സഹോദരിമാരിലൂടെ ട്രെയിനിങ് ലഭിച്ച് അതൊക്കെ ചെയ്യുവാൻ കർത്താവിനെ സഹായിച്ചു. എന്നെ പല പലരും എനിക്ക് വാണിംഗ് നൽകി. ഈ നേഴ്സിംഗ് പ്രൊഫഷനിലുള്ള എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞു, deebi നീ ഇതൊന്നും ചെയ്യാൻ പാടില്ല, നീ ഇത് ചെയ്താൽ കൂടുതൽ പ്രശ്നങ്ങളാവും എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ പറഞ്ഞു, ഞാൻ പ്രാർത്ഥനയോടെ ഓരോന്ന് ചെയ്യുക, ഒരു പ്രയാസവും വരത്തില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. പക്ഷെ ഞാൻ അങ്ങനെ തന്നെ ഒരു പ്രയാസവും വന്നു ഇല്ല എന്ന് മാത്രമല്ല, അതെല്ലാം അനുഗ്രഹമായിട്ട് ഏ കർത്താവ് എൻ്റെ പ്രവൃത്തികൾ എല്ലാം നല്ലതിനാക്കി തീർത്തു. ഏ ഇങ്ങനെ ഈ ഇത്രയും പ്രയാസങ്ങളൊക്കെ ഈ സമയത്ത് ഇതെല്ലാം നമ്മൾ ചെയ്തിട്ടും അതിന് നേരെ വിപരീതമായിട്ടുള്ള
ഉപ്പ് കൂടുതലുണ്ടാ? ആ മനസ്സിലായിട്ടില്ലല്ലേ? ആദ്യം രണ്ട് കുഞ്ഞുങ്ങളല്ലേ?
പ്രയാസങ്ങളാണ് കൊണ്ട് നമുക്ക് പ്രതിസന്ധികളാ കൊണ്ടുവരാൻ ആണ് ഓരോ ആൾക്കാർ ശ്രമിച്ചത്. എന്നാൽ ദൈവം നമുക്ക് ഭയങ്കരമായിട്ടുള്ള, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഓൾറെഡി വചനം നൽകി കർത്താവ് നമ്മളെ ശക്തീകരിച്ച് കഴിഞ്ഞു. അതുകൊണ്ട് ഇത് കഴിഞ്ഞ് ഇത് വന്ന് കേട്ടിട്ട് എനിക്കൊന്നും തോന്നിയില്ല. ഏ ഇവര് പറയുന്ന ദൈവം വലിയ ദൈവിക സമാധാനത്താൽ എൻ്റെ ഹൃദയത്തെ നിറച്ചു. എൻ്റെ സഹോദരങ്ങളൊക്കെ ഇത് കേട്ടിട്ട് വളരെ പ്രയാസപ്പെടുകയും പിന്നെ ഫ്രസ്ട്രേറ്റഡ് ആവുകയൊക്കെ ചെയ്തു. അപ്പോൾ എന്നെ ഈ പ്രശ്നങ്ങളൊന്നും ഒരു അണുവിട ചലിപ്പിക്കുക. ഞാൻ ചില നേരത്തെ മുമ്പിലുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പത്ത് ഇരുപത് വർഷം ബി പിക്ക് മെഡിസിൻ എടുത്തിരുന്ന ആളാണ്. ഇപ്പം രണ്ടു മൂന്ന് വർഷമായിട്ട് ഞാൻ ബി പിക്ക് മെഡിസിൻ പോലും എടുക്കുന്നില്ല. എന്നിട്ട് പോലും ഇത്രയും വലിയ ആരോപണങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കുടുംബത്തിനെതിരെയും എന്നെയും എൻ്റെ ശുശ്രൂഷകൾക്കെതിരെയും വന്നിട്ട് ഒരു ഒരു പോയിന്റ് ബി പി എൻ്റെ ശരീരത്തിൽ മാറുവാൻ തക്കവണ്ണം കർത്താവ് ഇടയാക്കിയില്ല. അതാ പറഞ്ഞത് ദൈവിക സമാധാനം നൽകി. അതാ നമ്മൾ ഫിലിപ്പിലേഖനം നാലാം അധ്യായത്തിലെ ആറും ഏഴും വാക്യങ്ങൾ വായിക്കുന്നത്. നിങ്ങളുടെ കാര്യങ്ങൾ സ്തോത്രത്തോടെ ദൈവസന്നിധിയിൽ അറിയിച്ചാൽ മതി. ഏഹ് അതുകൊണ്ട് എന്താ, സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിങ്കൽ കാക്കും, ക്രിസ്തുയേശുവിങ്കൽ കാക്കും. അത് മനസ്സിലാക്കാൻ പറ്റിയ, കാരണം ഞാൻ നോക്കുമ്പോൾ ചുറ്റുപാട് നോക്കുമ്പോൾ എല്ലാവരും കിടന്ന് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് സംസാരിക്കുകയാണ്, എനിക്ക് മാത്രം ഒരു കുഴപ്പവുമില്ല. ശരിക്കും ഞാനാണ് ഈ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ പപ്പായ കെയർ ചെയ്യുകയും എല്ലാം ചെയ്ത് വിഷമമെങ്കിലും വരേണ്ടി എനിക്കാണ്. എനിക്ക് വിഷമവും ഇല്ല, ദേഷ്യവും ഇല്ല, ഫ്രസ്ട്രേഷനും ഇല്ല, ഒന്നുമില്ല. അത് വേറൊരു ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഈ ദിവസങ്ങളിൽ ഈ സംഭവം നടക്കുമ്പോൾ എൻ്റെ വീട്ടില് ചില ഹൈന്ദവ സഹോദരങ്ങളും അല്ലാത്തവരും ഒക്കെ ചില വീടിന്റെ മെയിൻ്റെനൻസിനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതില് ഒന്ന് രണ്ട് പേർക്ക് വളരെ ഹ്യൂമർ സെൻസ് ഉള്ള ആൾക്കാരായിരുന്നു. അപ്പൊ ഞാൻ തിരിച്ച് എൻ്റെ യാത്രയെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ ഇവര് വളരെ ഓരോ സമയത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഓരോ കോമഡിയും ജോക്കും ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞാനും ഈ ജോലിക്കാരും മാത്രമേ ഉള്ളൂ വീട്ടിൽ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വലിയ ചിരിയുടെ സൗണ്ട് ഉയരും. നമ്മുടെ അയൽവക്കക്കാർ ഒരു അഞ്ചാറ് അടുത്തടുത്ത് വീടുകളുള്ളതാണല്ലോ, അഞ്ചാറ് വീട്ടുകാർ കേൾക്കും ഇവിടെ നിന്നൂടെ ഇത്ര വലിയ ചിരി. ശരിക്കും നമ്മളെ ആരോപണവും പ്രയാസങ്ങളും ഒക്കെ ഉള്ളവർ ആഗ്രഹിച്ചത് ഇവിടുന്ന് മുറവിളിയും എന്തുവാ ശബ്ദങ്ങളും വഴക്കും ഒക്കെയാണ്, ദേഷ്യങ്ങളും അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങളാണ് വരേണ്ടത്. എന്നാൽ നമ്മുടെ വീട്ടിൽ നിന്ന് വലിയ ചിരിയുടെ ശബ്ദങ്ങളാണ് ആ ദിവസങ്ങളിലെ വീട്ടിലുള്ളത്. ദൈവം നമ്മളെ ഏതൊക്കെ രീതിയിലാണ് ബലപ്പെടുത്തുന്നത്, സഹായിക്കുന്നതെന്ന് ഏ നിങ്ങൾ ഓർത്തോണം. അതേസമയം തന്നെ ചില ആൾക്കാർ നമ്മളോട് പറഞ്ഞു, നിങ്ങളെ ഇങ്ങനെയൊക്കെ അപമാനിച്ചവർക്കെതിരെ നിങ്ങൾ കേസ് കൊടുക്കണം. ചില ആത്മീയ സഹോദരങ്ങളൊന്ന് പറഞ്ഞു, deebi ദൈവത്തോട് പ്രാർത്ഥിക്കുക. ഞാൻ അവരോടൊക്കെ പറഞ്ഞത്, ഏഹ് എന്റെ ശുശ്രൂഷകൾക്കെതിരെ ഇങ്ങനെ പറയുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു I know what I am talking, what I am doing. ഞാൻ ഈ ദിവസങ്ങളിലൊക്കെ എന്താ ചെയ്തതെന്നും ഏത് ഏത് ബലത്തിലാണ് ഞാൻ ആത്മീയ ശുശ്രൂഷകൾ ചെയ്യുന്നതെന്നും എനിക്ക് വ്യക്തമായിട്ടറിയാം. ദൈവാത്മാവെന്നെ വളരെ വ്യക്തമായിട്ട് എൻ്റെ കാര്യങ്ങൾ നടത്തുന്നതായിട്ട് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. പിന്നെ ഞാനെന്തിനാ ഇവർക്കെതിരെ പരാതിപ്പെടുന്നത്? അപ്പം എന്നോട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ പറഞ്ഞ ഒരാൾ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനെന്തിനാ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്? എനിക്കിവരോട് ദേഷ്യമൊന്നുമില്ല, പക്ഷെ ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്, മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞു, സങ്കീർത്തനം അമ്പത്തി ആറിന്റെ എട്ട് അറിയാമോ? ഏ അത് ഓർത്താ മതി. ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്, കർത്താവ് ഇതെല്ലാം നോട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം തന്നെ ഈ ആരോപണങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാക്കിയവരുടെ വീടുകളിൽ തന്നെ പിന്നെ പ്രയാസങ്ങളും പ്രതിസന്ധികളും ആ പിന്നെ എന്തുവാ ബുദ്ധിമുട്ടുകളും ഒക്കെ തുടങ്ങിക്കഴിഞ്ഞു. അവരുടെ അവിടെ പ്രയാസങ്ങളാണ്. കാരണം ഈ ഇങ്ങനെയൊക്കെയുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നവരോട് നമുക്ക് ഇതിൽ നിന്ന് ഒരു പാഠം കൂടെ നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഏ നമ്മുടെ അപ്പച്ചൻ ഇങ്ങനെയൊക്കെയുള്ള ചില പിന്നെ കൂട്ടുകെട്ടുകളുള്ള ആൾക്കാരോട്, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഡിമോണിക് മോട്ടിവേഷനാണ് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ ഡ്രൈവ് ചെയ്യുന്നത്. കാരണം അവരെ പിന്നെ ഈ ആത്മീയ ശുശ്രൂഷകൾക്കെതിരെ, അനേക ദൈവമക്കൾക്കെതിരെ, ആത്മീയ ശുശ്രൂഷകൾക്കെതിരെ, അതിനപ്പുറമായിട്ട് വചനത്തിലെ പിതാക്കന്മാർക്കെതിരെ ഒക്കെ പരിഹാസത്തോടെ സംസാരിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണിത്. അപ്പോൾ ഇത് സാധാരണ മനുഷ്യരല്ല ഇതെല്ലാം പറയുന്നതെന്ന് നമ്മൾ ദൈവമക്കൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. സാത്താന്യമായിട്ടുള്ള ശക്തികൾ ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതിനകത്ത് ഒരു ഒരു പാഠം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ചിന്തകൾ അവരോടുള്ളവരോട് കൂടെ കൂടിയാല് അവര് അവരാൽ തന്നെ നമ്മൾ ശിക്ഷിക്കപ്പെടും എന്നുള്ളതിന് വലിയൊരു ഉദാഹരണമാണ്. നമുക്കറിയാമല്ലോ, കള്ളുകുടിയന്മാരൊക്കെ നമ്മൾ ആരെയും കുറച്ച് പറയുമല്ല, എന്നാൽ മദ്യപിക്കുന്ന കൂട്ടുകാരായിട്ടുള്ളവരൊക്കെ ഒരുമിച്ച് ചേർന്ന് മദ്യപിച്ചിട്ട് പിന്നെ അടി അടി കൂടുകയും തമ്മി തല്ലുകയും ഈവൻ കുത്തി കൊലപ്പെടുത്തുന്ന പല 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 കേസുകൾ നമുക്കെല്ലാം അറിയാം. അതുപോലൊക്കെയാണ് എനിക്ക് തോന്നിയത്, ഈ പൈശാചികമായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആയുള്ള ആൾക്കാരുടെ കൂടെ കൂടി മറ്റുള്ള ദൈവമക്കൾക്കും ആത്മീയ പ്രവർത്തനങ്ങൾക്കെതിരെയും പല പ്രയാസങ്ങളിൽ നമ്മൾ കൂട്ടുകെട്ടിക്കഴിഞ്ഞാൽ അവരാൽ തന്നെ അപ്പച്ചന് ചില ബുദ്ധിമുട്ടുകളാണ് ഉണ്ടായത്. ഇവർ വിചാരിച്ചു അപ്പച്ചന് ഇവരെന്തോ വലിയ നന്മ ചെയ്യുന്ന രീതിയിലാണ് ഈ ചില ആൾക്കാരൊക്കെ ഈ ആരോപണങ്ങളൊക്കെ കൊണ്ടുവന്നത്. എന്നാൽ അക്ഷരീരികമായിട്ട് അപ്പച്ചന് അത് ഭവനത്തിൽ ബുദ്ധിമുട്ടുകളാണ്, മക്കളിൽ നിന്നും പലരിൽ നിന്നും പ്രയാസങ്ങളും അകൽച്ചയും ഒക്കെയാണ് ഉണ്ടാക്കിയത് എന്നുള്ളതിന് അതാണ് സത്യം. കാരണം പക്ഷേങ്കിൽ ഞാൻ പറഞ്ഞത് ഈ കള്ളുകുടിയന്മാരുടെ കൂടെ കൂടിയതിൻ്റെ കൂട്ട് അവരാൽ തന്നെ അവസാനം അപ്പച്ചന് വലിയ ബുദ്ധിമുട്ടുണ്ടായി. അത് അത് നമ്മൾ മനസ്സിലാക്കി. ഞാൻ ഈ കാരണം ഇത്ര തുറന്നു പറയാൻ കാര്യം, നമുക്കിതൊരു പാഠമായിരിക്കണം. ഇങ്ങനെയുള്ള ആൾക്കാരുടെ കൂടെ കൂടുമ്പോൾ അതൊരു ദിവസം അവരെ കൊണ്ട് തന്നെ നമുക്കത് ബുദ്ധിമുട്ടിന് കാരണമായി തീരും, ശിക്ഷയ്ക്ക് കാരണമായി തീരും. പ്രത്യേകിച്ച് നമ്മൾ ദൈവത്തെ അറിഞ്ഞവരാണെങ്കിൽ ദൈവം അതിന് കറക്ഷൻ നൽകാതെ നമുക്ക് ഈ ഭൂമിയിൽ നിന്ന് പോവാൻ കഴിയില്ല എന്നുള്ളതൊരു വലിയൊരു ഉദാഹരണം കൂടിയാണ് അത്. അതിനോടൊപ്പം തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, പലപ്പോഴും ഞാൻ ചില സഹോദരങ്ങൾക്കൊക്കെ ചില വാട്സപ്പ് മെസ്സേജുകളൊക്കെ അയക്കുമ്പം ആത്മീയരായിട്ടുള്ള ചില സഹോദരങ്ങളൊക്കെ പറയും, deebi നീ ഇതെല്ലാം അയക്കണ്ട, കാരണം ഞങ്ങളുടെ മൊബൈലിൽ മെമ്മറി ഇല്ല, അങ്ങനെ ഇങ്ങനെ മെമ്മറി നഷ്ടമാകും. ഞാൻ പലതും ചിലപ്പോൾ അയക്കുന്ന വൺ ടൈം വ്യൂ ഒക്കെ വെച്ചിട്ടൊക്കെയാണ് ചിലപ്പോൾ അയക്കുന്നത്. കാരണം അവർ കണ്ടതിന് ശേഷം അതങ്ങ് ഡിലീറ്റ് ആയി പൊക്കോട്ടെ, അങ്ങനെ പോലും അവരുടെ മെമ്മറി ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയൊക്കെ ഞാൻ അയക്കുമായിരുന്നു അങ്ങനെ. അപ്പോൾ അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ള ആത്മീയ സഹോദരങ്ങൾ നമ്മുടെ മധ്യത്തിൽ ഉണ്ട്. അവർക്ക് ആത്മീയ ചിന്തകളൊന്നും കേൾക്കാൻ താല്പര്യമില്ല. എന്നാൽ ഇങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽ അനേക മണിക്കൂറുകൾ ചെലവഴിക്കുന്ന ആൾക്കാർ, അവർക്ക് ബൈബിൾ സ്റ്റഡിക്ക് പോകാൻ സമയമില്ല, ആത്മീയ കാര്യങ്ങൾ കേൾക്കാൻ സമയമില്ല. ഇങ്ങനെയുള്ള പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരുന്ന് അനേക ദൈവമക്കൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുവാൻ അവരുടെ മൊബൈലിൽ ഈ ദുർഭാഷണങ്ങളെല്ലാം ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അനേക മെസ്സേജുകൾ, ആയിരക്കണക്കിന് ദൈവനാമത്തെ ദൂഷിക്കുന്ന, ദൈവമക്കളെ ദൂഷിക്കുന്ന മെസ്സേജുകൾ ഡൗൺലോഡ് ആയിക്കൊണ്ടിരിക്കുന്നത്. അവർക്കാർക്കും അതിനൊരു പ്രശ്നമില്ല, ഈ സമയം പോകുന്നതിന് പ്രശ്നമില്ല. അതേസമയം നമ്മൾ ഒരു വചന ശുശ്രൂഷ കേൾക്കുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് കൂടി പോയി കഴിഞ്ഞാൽ നമുക്കൊക്കെ പ്രശ്നമാണ്. ഇങ്ങനെയുള്ള ദുഷ്ടന്മാരുടെ ഇരിപ്പിടത്തിൽ ഇരുന്ന്, ആ പരിഹാസികളുടെ കൂടെ ഇരുന്ന് നിങ്ങൾ സമയം ചെലവഴിക്കുന്നിടത്തുനിന്ന് നിങ്ങൾ ഒഴിയണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ആരെയും ഇതാക്കാൻ വേണ്ടി പറയില്ല കേട്ടോ, നമ്മളെ പറ്റി ദൈവം ഉദ്ദേശിക്കുന്ന അതല്ല. അതിനും നമുക്ക് വേറെ പിന്നെ ബുദ്ധിമുട്ടായി തീരും നമ്മുടെ ജീവിതത്തിൽ എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. എൻ്റെ എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തികളെ പറ്റിയൊക്കെ മനസ്സിൽ ചിന്ത വരുമ്പോൾ എനിക്ക് ഉള്ള ചിന്ത, കാരണം ഇവരൊക്കെ എല്ലാ പലരും ക്രിസ്തീയ കോളത്തിലുള്ളവരൊക്കെ ഓരോ വിശ്വാസ ഭവനങ്ങളിൽ ജനിച്ചു വളർന്നവരും സൺഡേ സ്കൂൾ പഠിച്ചവരും ബൈബിൾ ക്ലാസ് പഠിച്ചവരും ഒക്കെയാണ്. എന്നാൽ എനിക്ക് വ്യക്തിപരമായിട്ട് എൻ്റെ ജീവിത അനുഭവമായിട്ട് ബന്ധപ്പെട്ട് എനിക്കറിയാവുന്നത്, നമ്മൾ ശരിയായിട്ട് ദൈവവചനം നമ്മുടെ ആത്മീയ ജീവിതത്തിൽ എങ്ങനെ പ്രായോഗികമാക്കാം എന്നുള്ള രീതിയിൽ പഠിക്കാത്തത് കൊണ്ടുള്ള ഒരു പ്രോബ്ലമാണ്. അവരെ അവരുടെ ഈ പഠിക്കാത്തവരുടെ മാത്രം പ്രോബ്ലം അല്ല, അനേക തലമുറകളായിട്ട് ദൈവവചനം കർത്താവ് ഉദ്ദേശിച്ച രീതിയിൽ ദൈവം വചനം മറ്റുള്ളവരെ പുതിയ നിയമം നന്നായിട്ട് പഠിപ്പിച്ചു കൊടുക്കാത്തത് കൊണ്ടുള്ള പ്രോബ്ലമാണ്. അല്ല, ഇവരെ മാത്രം നമുക്ക് കംപ്ലൈന്റ് പറയാൻ പറ്റത്തില്ല. അവർ അവരവരുടെ പിതാക്കന്മാരിൽ നിന്നും അവരുടെ വല്യപ്പന്മാരിൽ നിന്നൊക്കെ കേട്ടതാണ്, അത്രേ കേട്ടിട്ടുള്ളൂ, അവരതേ കണ്ടിട്ടുള്ളൂ. നമ്മുടെ പഠിപ്പിച്ചവരുടെ ജീവിതത്തിൽ ഇതേ കണ്ടിട്ടുള്ളൂ. അപ്പൊ അത് തന്നെയാണ് ഇതിൽ ഇതിൽപ്പെട്ട ഒരു സഹോദരൻ എന്നോട് ഒരു മീഡിയയിൽ വന്ന് സംസാരിച്ചപ്പോൾ, ഡിബി സഹോദരൻ, ഞാനിതൊക്കെ ഒരുപാട് പഠിച്ചതാണ്, എനിക്കിതൊക്കെ നന്നായിട്ട് അറിയാം. ആ പക്ഷേങ്കില് നമ്മൾ അറിഞ്ഞത് മനസ്സിലായി. ഞാനും ഇതേ കളരിയിൽ തന്നെ പഠിച്ച ആളാണ്. പക്ഷെ എനിക്ക് മനസ്സിലായി ഈ തിയറിറ്റിക്കൽ വചന പഠനം നമ്മളെ എങ്ങും കൊണ്ടെത്തിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കാൻ പറ്റാത്തതിൻ്റെ കൂട്ടുള്ള ചില കാര്യങ്ങൾ, ഉപരി വിപ്ലവമായിട്ട് ചില കാര്യങ്ങളൊക്കെ പഠിക്കുകയും കേൾക്കുകയും ഈ ചെവിടിയിലൂടെ കേട്ട് ഈ ചെവിടിയിലൂടെ വിട്ടുപോയി കഴിഞ്ഞാൽ ക്രിസ്തീയ ജീവിതം ആകത്തില്ല ദൈവമക്കളെ. എനിക്കതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് വലിയ സന്തോഷം, ഇങ്ങനെയുള്ള ഈ ഈ ഈ ഈ രീതിയിലുള്ള ക്രിസ്തീയ ജീവിതത്തിൽ നിന്ന് ഹോളി സ്പിരിറ്റ് ഗൈഡഡ് ആയിട്ടുള്ള ദൈവവചനം നമുക്ക് ശക്തി നൽകുന്ന, ഞാൻ ഈ പറഞ്ഞുള്ള സമാധാനം നൽകുന്ന, നമ്മളെ പ്രതിസന്ധികൾ വരുന്നതിന് മുമ്പേ നമ്മളെ ശക്തിപ്പെടുത്തുവാൻ ദൈവാത്മാവ് നമ്മളോട് കൂടെ ഇരുന്ന് വചനം നൽകി ആൾക്കാരെ ഒരുക്കി നമ്മളെ ബലപ്പെടുത്തുന്ന, ഒരു രീതിയിലും നമ്മുടെ മനസ്സിനെ പോലും സ്വാധീനിക്കുവാൻ സാത്താന്യ ശക്തികൾക്ക് കഴിയാതെ വണ്ണം നമ്മളെ ബലപ്പെടുത്തുന്ന ദൈവാത്മാവ് നമ്മുടെ കൂടെ ഉണ്ട് എന്ന് അനുഭവിക്കാൻ. അല്ല, ഇത് തിയറി മാത്രമല്ല, അതാ ഞാൻ എപ്പോഴും പറയുന്നത്, ഇത് തിയറി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ തക്കവണ്ണം ഉള്ളതാണ് ഈ ക്രിസ്തീയ ജീവിതം. അതാണ് അനേകർക്കും ഇല്ലാത്തത്. അനേക പെന്തിക്കോസ് ബ്രദറൻ അല്ലെ സി എസ് ഐ മൊത്തം ഇങ്ങനെയൊക്കെയുള്ള അനേക സഭകൾ നമ്മളെല്ലാ ഞായറാഴ്ചയും പോകും, അല്ലെ കൺവെൻഷന് പോകും, ഓരോ മീറ്റിങ്ങുകൾ നടത്തും, പ്രസംഗിക്കും, ബൈബിൾ സ്റ്റഡി എടുക്കുകയൊക്കെ ചെയ്യും. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഈ ക്രിസ്തീയ അനുഭവം, സന്തോഷം, സമാധാനം, അല്ലെ ദൈവാത്മാവ് നടത്തുന്ന നമ്മളെ നടത്തുന്നത് അനുഭവിക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. അതാണ് ഞാൻ പല മെസ്സേജുകളും ഞാൻ പറയുന്നത്, we should feel the guidance of Holy Spirit in our life. Otherwise നമ്മുടെ ക്രിസ്ത്യൻ ജീവിതം കൊണ്ട് യാതൊരു ഗുണവും നമുക്ക് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ അതിൻ്റെ സത്യം. അപ്പൊ എനിക്ക് ഈ സഹോദരങ്ങളെ പറ്റി എനിക്ക് യാതൊരു പ്രയാസവുമില്ല. എന്നെ പറ്റി ഇതൊക്കെ പറഞ്ഞവരോട് ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവത്തോട് പോലും അവരെ പറ്റി ഇതുവരെയും പറഞ്ഞിട്ടില്ല. കർത്താവ് എന്നെ പറ്റി ആൾക്കാർ ഇങ്ങനെയൊക്കെ പറയുന്നല്ലോ, അവരെ നോക്കണമേ, അവരെ നിയന്ത്രിക്കണം, അത് അതൊന്നും നമ്മുടെ വിഷയമല്ല. ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആഗ്രഹം അവരും ഈ ഈ രീതിയിലുള്ള ആ അന്ധത നിറഞ്ഞ ഒരു വചനം പഠിച്ചതിൽ നിന്ന് വെളിച്ചത്തിലേക്ക് അവരുടെ ജീവിതത്തിൽ വലിയൊരു അനുഭവമാവുന്ന രീതി, ദൈവവചനം അവരുടെ ജീവിതത്തിൽ ശക്തിയാവുന്ന രീതിയിൽ, ബലമാകുന്ന, സമാധാനമാകുന്ന രീതിയിൽ അവർക്കും ഇതിലേക്ക് കടന്നു വരുവാൻ കർത്താവ് സഹായിക്കണമേ എന്നാണ് എൻ്റെ ആഗ്രഹം. നമുക്ക് എപ്പോഴും അറിയാമല്ലോ, നമ്മളെ പരിഹസിച്ചവരെയും അല്ലെ ഉപദ്രവിച്ചവരും ഒക്കെ ദൈവസന്നിധിയിലേക്ക് സന്തോഷത്തോടെ വരുന്നത് കാണുന്നതാണ് നമുക്ക്, എനിക്ക് എന്നെ സംബന്ധിച്ചോളം ഏറ്റവും സന്തോഷം. അല്ലാതെ അവര് അവര് പ്രയാസപ്പെട്ടു പോകുന്നതല്ല നമ്മുടെ സന്തോഷം. അവര് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞ്, അല്ലെ അഞ്ചു വർഷം കഴിഞ്ഞ് ഞാനൊരു സഹോദരനോട് പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞ എനിക്ക് ഓർമ്മയുണ്ട്. സഹോദരൻ, ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മനസ്സിലാവത്തില്ല, ഒരു പക്ഷേ പത്ത് വർഷം കഴിഞ്ഞായിരിക്കും നിങ്ങൾക്ക് ഇത് മനസ്സിലാവും. അതുകൊണ്ട് ഇത് വെച്ചോ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് ഹൃദയത്തിൽ ഒന്ന് ചിന്തിച്ചു വെച്ചോ. പത്ത് വർഷം കഴിഞ്ഞ് ഒരു പക്ഷേ ഈ കാലമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൃദയത്തിൽ ഇത് ക്രിയ ചെയ്യും. അതുകൊണ്ട് എന്നെങ്കിലും ഇവരൊക്കെ ഈ യഥാർത്ഥമായിട്ടുള്ള ആത്മീയ സന്തോഷത്തിലോട്ട് വചനം യഥാർത്ഥമായിട്ട് മനസ്സിലാക്കി യേശു കർത്താവ് നമ്മളെ പറ്റി എന്താണ് ഉദ്ദേശിച്ചത് എന്ന് മനസ്സിലാക്കി വചനം പഠിക്കുവാനും ആ രീതിയിലുള്ള ക്രിസ്തീയ സന്തോഷം അനുഭവിപ്പാനും അവർ കടന്നു വരണമെന്ന് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. എൻ്റെ ശുശ്രൂഷകളെയും എൻ്റെ ജീവിതത്തെയും ഒന്നും ഒരു സാത്താന്യമായിട്ടുള്ള ശക്തികൾ, ഇതിനു മുമ്പ് ഞാനൊരു മെസ്സേജ് അഞ്ചു മാസം മുമ്പ് അപ്ലോഡ് ചെയ്തിരുന്നു, ഏ നീ മരിക്കും, മോർച്ചറി കിടക്കും, ഈ ദിവസങ്ങളായിരുന്നു ഫേസ്ബുക്കിൽ വിട്ടിരുന്നു. ഇതൊന്നും നമ്മളെ ബാധിക്കത്തില്ല. ഏത് പ്രതിസന്ധി വന്നാലും നമ്മളെ ശക്തിയെടുക്കുവാൻ നമ്മള് യോഹന്നാന്റെ ലേഖനം മൂന്ന് പിന്നെ പിന്നെ നാലിന്റെ ഏഴിൽ പറയുന്ന പോലെ ഏ നി എന്നിലുള്ളവൻ നിങ്ങളിലുള്ളവനേക്കാൾ വലിയവനാണ്. മനസ്സിലായോ? പരിശുദ്ധാത്മാവിന്റെ ശക്തി നമ്മളിലുണ്ടെങ്കിൽ ഈ വന്ന് വരുന്ന ഓലപ്പാമ്പും ഉടായിപ്പും അല്ലെങ്കിൽ ഈ പൈശാചികമായിട്ടുള്ള ഏത് തന്ത്രങ്ങളെയും ജയിക്കുവാൻ യഥാർത്ഥമായിട്ട് നേരോടെ ദൈവത്തെ വിളിക്കുകയും സ്നേഹിക്കുകയും ചെയ്ത ദൈവമക്കളെ ദൈവാത്മാവ് അഡ്വാൻസ് ആയിട്ട് ബലപ്പെടുത്തിയിരിക്കും എന്നുള്ള ഒരു എക്സാമ്പിൾ നിങ്ങളോട് പറയുവാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ സന്ദർഭം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കും ഈ വലിയ ആത്മീയ അനുഭവത്തിലേക്ക് വരുവാൻ ഏ ഒരു സൈന്യം എനിക്കെതിരെ വന്നാലും ഏ നമ്മൾ കുലുങ്ങി പോവുകയില്ല എന്ന് വചനം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കർത്താവ് നമ്മളെ സഹായിക്കും. നമ്മൾ അക്ഷരാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുവാൻ കഴിയും. പ്രിയ ദൈവമക്കളെ, നിങ്ങൾക്കും ഇതൊരു ആത്മീയ കാഴ്ചപ്പാടിന് അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ എന്ന് പ്രാർത്ഥനയോടും ആഗ്രഹത്തോടും എൻ്റെ വാക്കുകൾ നിർത്തുന്നു. കർത്താവിന്റെ വലിയ നാമം മാത്രം വാഴ്ത്തപ്പെടുമാറാകട്ടെ.